Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Mundakkai ദുരന്തത്തിൽ അകപ്പെട്ടവർക്കായി ചാലിയാർ പുഴയിൽ തിരച്ചിൽ നടത്തിയ രക്ഷാപ്രവർത്തകർക്ക് 6 ദിവസം ഭക്ഷണം വച്ച് വിളമ്പി ഫാം തൊഴിലാളികളും ഹരിതകർമ്മസേനയും. ആദ്യ ദിനം തലപ്പാലിയിൽ തിരച്ചിലിനെത്തിയ രക്ഷാപ്രവർത്തകരും സേനകളും നാട്ടുകാരും ജനപ്രതിനിധികളും കുടിവെള്ളവും ഭക്ഷണവും കിട്ടാതെ ഉച്ചവരെ വലഞ്ഞിരുന്നു.
ഉച്ചയ്ക്ക് ശേഷമാണ് വെള്ളവും ബ്രെഡും പഴവുമൊക്കെ തിരച്ചിൽ നടക്കുന്ന ഭാഗത്തേക്ക് എത്തിയത്. എന്നാൽ പിറ്റേ ദിവസം മുണ്ടേരി ഫാമിലെ തൊഴിലാളികൾ സ്വന്തമായി അരി വാങ്ങി കഞ്ഞിവെച്ച് വിളമ്പാൻ തുടങ്ങി. 60 കിലോയോളം അരിയുടെ കഞ്ഞിയാണ് അന്ന് തൊഴിലാളികൾ വിളമ്പിയത്. അടുത്ത ദിവസം മുതൽ പോത്തുകൽ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഭക്ഷണം പാകം ചെയ്യലും വിളമ്പലും ഏറ്റെടുത്തു. തലപ്പാലി, മുക്കം, പനങ്കയം എന്നിങ്ങനെ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ 6 ദിവസമായി ഇവർ ഭക്ഷണമൊരുക്കി വിളമ്പുന്ന തിരക്കിലായിരുന്നു. ചില ദിവസങ്ങളിൽ 85 കിലോ അരിയുടെ ചോറും കഞ്ഞിയും ഇവർ വെച്ച് വിളമ്പി. സന്നദ്ധ സംഘടനകളും ചില ക്ലബ് പ്രവർത്തകരും എത്തിച്ച ബിരിയാണിക്ക് പുറമെയാണിത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളാണ് ഹരിതകർമ്മസേനയ്ക്ക് പിന്തുണയേകിയത്. തിങ്കളാഴ്ച തിരക്കൊഴിഞ്ഞ നേരം പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജനും ഹരിതകർമ്മസേനയ്ക്കൊപ്പം ഭക്ഷണം പാകം ചെയ്യാനെത്തി.
അരി സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് ഇവിടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലാണ് കൊടുക്കുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇത്രയും 7 ദിവസവും 6 ദിവസം നമുക്ക് ഭക്ഷണം പാചകം ചെയ്തതും വിളമ്പിയതും ഹരിതകർമ്മസേന അംഗങ്ങളാണ്. അതുപോലെ അവർ നമ്മളെ ഭക്ഷണ സാധനങ്ങൾ വില്ലേജിൽ നിന്നും അതുപോലെ പഞ്ചായത്തും കൂടി കൂടി ചെയ്യുകയാണ്. പിന്നെ അതുപോലെ നമ്മളെ സ്പോൺസർ ചെയ്യുന്നുണ്ട് ചില ആൾക്കാർ, ബിരിയാണിയായിട്ടും അല്ലാതെയും ഒക്കെ ഭക്ഷണങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ മീൻകറിയുണ്ട്. അത് നമ്മളെ ഇതിൽ പോയ മീൻകാരൻ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ ആളുകളുടെയും സപ്പോർട്ടോടു കൂടിയാണ് ഇപ്പോൾ നമ്മളിവിടെ ആളുകൾക്ക് കൊടുക്കുന്നത്. കഴിയുന്നതും എല്ലാവർക്കും, ഇവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം സെറ്റാക്കിയിട്ടുണ്ട്.
അരിയും സാധനങ്ങളും പഞ്ചായത്തും വില്ലേജ് അധികൃതരും ചേർന്നാണ് നൽകിയത്. ഇതിനു പുറമെ വിവിധ സന്നദ്ധ സംഘടനകളും ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.